എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
വിനോദസഞ്ചാര വകുപ്പ് സംഘടിപ്പിക്കുന്ന അഞ്ചാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഭാഗമായുള്ള വള്ളംകളി ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് കൊടുങ്ങല്ലൂരിൽ നടക്കുമെന്ന് V R Sunilkumar M L A വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ആദ്യ ഒമ്പത് സ്ഥാനങ്ങൾ നേടിയ ചുണ്ടൻ വള്ളങ്ങളാണ് ഇക്കുറി സി ബി എല്ലിൽ പങ്കെടുക്കുന്നത്. കോട്ടപ്പുറം പുഴയിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് നടക്കുന്ന വള്ളംകളി റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. V R Sunilkumar M L A അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ തുടങ്ങിയവർ പങ്കെടുക്കും. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, ആരോഗ്യ standing committee chairperson L C Paul, tourism വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ പ്രേംബാസ്, മുസിരിസ് പൈതൃക പദ്ധതി മാനേജിംഗ് ഡയറക്ടർ ഷാരോൺ വീട്ടിൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരുപത്തി അഞ്ചാം തീയതി കോട്ടപ്പുറം കായലിൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ആലപ്പുഴയിലെ നെഹ്റു കപ്പ് ആണ് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ലതും അതുപോലെ തന്നെ വലിയതുമായിട്ടുള്ള ആ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്, നെഹ്റു കപ്പ് നടക്കുന്നത്. അവിടെ മത്സരിക്കുന്ന ടീമുകളിൽ ഒമ്പത് ടീമുകളെയാണ് സി ബി എല്ലിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് പതിനൊന്ന് പാദങ്ങളിലായിട്ടുള്ള മത്സരങ്ങൾ നടത്തപ്പെടുന്നത്. നമ്മളെ തീർച്ചയായിട്ടും ഈ ബോട്ട് ലീഗ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു വർഷക്കാലം മാത്രമാണ്, കോവിഡ് കഴിഞ്ഞിട്ടുള്ളൊരു വർഷക്കാലം നമുക്ക് ബോട്ട് ലീഗ് നടത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്. പക്ഷേ അതിനു മുമ്പ് നടന്നിട്ടുള്ള ലീഗുകളെല്ലാം ഏറ്റവും നല്ല രീതിയിലും പ്രൗഢഗംഭീരമായിട്ടും ജനകീയ പങ്കാളിത്തത്തോടു കൂടി തന്നെ ഈ സാംസ്കാരിക നഗരത്തിൽ നടത്താൻ നമുക്ക് തീർച്ചയായിട്ടും കഴിഞ്ഞിട്ടുണ്ട്.